രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങൾക്കായി നടത്തിയ സംയുക്ത വാർഷിക ആഘോഷങ്ങളുടെയും കലാകായിക മത്സരങ്ങളുടെയും സമാപന സമ്മേളനവും സമ്മാനദാനവും നടന്നു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയായ രാജകുമാരിയുടെ സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്ന രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ സ്ത്രീ പുരുഷ സ്വയം സഹായ സംഘങ്ങളെയും കുടുംബശ്രീ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന സംയുക്ത വാർഷിക ആഘോഷത്തിനും കലാ കായിക മത്സരങ്ങൾക്കുമാണ് സമാപനമായത്. കലാ കായികപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി വാർഷികാഘോഷവും മത്സരങ്ങളും സംഘടിപ്പിച്ചത്. രാജകുമാരി മാർബേസിൽ പാരീഷ് ഹാളിൽ നടന്ന വാർഷികാഘോഷങ്ങളുടെയും കായിക മത്സരങ്ങളുടെയും സമാപന സമ്മേളനവും ബാങ്ക് മുൻ പ്രസിഡന്റ് പി പി ജോയി പടിഞ്ഞാറേക്കുടിയുടെ ഫോട്ടോ അനാച്ഛാദനവും ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
നമ്മുടെ കാർഷിക മേഖല അങ്ങനെ വലിയ തോതിലുള്ള പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ കാര്യത്തിൽ ഏറ്റവും പരമപ്രധാനമായി എനിക്ക് തോന്നുന്നത് നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വന്യമൃഗ ശല്യം, മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അത് പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ കാര്യമാത്ര പ്രസക്തമായ ഇടപെടൽ ഉണ്ടാകാതിരിക്കുന്നതുമായിട്ടുള്ള വിഷയങ്ങൾ, ശരിക്കും പറഞ്ഞാൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി എന്താണ് ഇത്രത്തോളം കാലതാമസം എന്ന് പോലും ചിന്തിക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ അവിടങ്ങളിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ അവർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾ പോലും നമുക്ക് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതിന്റെ പരിമിതി പരിമിതിയാണ്. അതോടൊപ്പം തന്നെ ആ, നമ്മുടെ ആ, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെതായ പ്രശ്നങ്ങൾ മൂലം വിളകൾ നേരിടുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മുടെ നാടിന് ഇന്നത്തെ നിലയിൽ വലിയ പ്രശ്നമുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ അനന്തമായ സാധ്യതകൾ ഇനിയും നിലനിൽക്കുകയാണ്.
ചടങ്ങിൽ നിരവധി പേർക്ക് ചികിത്സാ സഹായ വിതരണവും മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു. മുൻ പ്രസിഡന്റുമാരായിരുന്ന P T Eldho, Pius Kariya, P R Sadasivan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. N S S college principal Ajipuram Jyothish Kumar മുഖ്യപ്രഭാഷണം നടത്തി. കവി തൊമ്മൻകുത്ത് ജോയി, കൺവീനർ റോയിസ് കറിയ, പ്രോഗ്രാം കൺവീനർമാരായ ജോർജ് കുട്ടി അരീപ്ലാക്കൽ, ഷിൻഡോ പാറയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Daisy Joy, Jason Varghese, bank director board അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.